സൂപ്പർ ടേസ്റ്റിയിൽ ഒരു ബീഫ് കൊട്ടാള, നോർത്ത് ഇന്ത്യൻ ഫുഡാണത്. രാവിലെ ബീഫൊക്കെ വാങ്ങിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു ഫ്രൈ പാൻ എടുക്കുക, കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക് നന്നായി വാട്ടുക. നന്നായി വാട്ടിയതിന് ശേഷം അതിലേക്ക് രണ്ട് കോഴിമുട്ട ഒഴിക്കുക. രണ്ട് കോഴിമുട്ട ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കുക. കുറച്ച് ബീഫ് ഇടുക. നമ്മൾ വൈകുന്നേരത്തെ എത്ര ബീഫ് വെച്ചാൽ അത്ര ബീഫ് ബാക്കിയുള്ളത് അതിലേക്ക് ഇടുക. എന്നതിന് ശേഷം നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്യുക. ബീഫും ഉള്ളി തക്കാളിയും എല്ലാം പാടൊന്ന് നന്നാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊന്ന് ഫ്രൈ ആക്കുക. സംഭവം സൂപ്പർ ടേസ്റ്റിയാണ് ഈ ഫുഡ്. മഹാരാഷ്ട്രയിൽ ബോംബെയിലൊക്കെ വൈകുന്നേരങ്ങളിൽ രാവിലെ വാങ്ങിയ ബീഫ് ബാക്കിയുണ്ടെങ്കിൽ അവർ ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ ചെയ്യുന്നൊരു ഐറ്റമാണ്. സംഭവം നല്ല ടൂ സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക എല്ലാവരും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലയും ഒക്കെ ഇട്ടിട്ട് നന്നാക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്യണം ഈ സാധനം. എന്നാൽ ഈ ഇറച്ചിയും മുട്ടയും ഒക്കെ പാടൊന്ന് മിക്സായി ആകുമ്പോൾ നല്ലൊരു സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റുമാണ് സംഭവം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.